എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇന്ന് മന്തി റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കലാന്നേ. കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ അത് കറിയാക്കിയിട്ട് കുറച്ച് ഇങ്ങനെ ഫ്രൈ പോലെയാക്കിയിട്ട് ഈ റൈസ് കൊണ്ട് നല്ലൊരു ചോറും ഉണ്ടാക്കാം. അപ്പോൾ ഇതാ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് പട്ട, കറാമ്പു, ഏലക്ക അതെല്ലാം ഇട്ടിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കുരുമുളകും മുഴുവൻ മല്ലിയും അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് അത് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ഉള്ളി മുറിച്ചെടുത്തിട്ട് അതും കൂടി ഒന്ന് വഴറ്റി എടുക്കണം. അപ്പോൾ ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് വന്നിട്ടുണ്ടായിന്. ഒരു മാഗി ക്യൂബും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ വേണ്ടത് തക്കാളി അരച്ചിട്ട്, രണ്ട് തക്കാളിയാണ് ഞാൻ എടുത്തത്. തക്കാളി അരച്ചിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തു. തക്കാളി പേസ്റ്റാക്കിയിട്ട് ഞാൻ കുറച്ച് സോസും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ നല്ലപോലെ ഒന്ന് വഴറ്റി ഇങ്ങനെ എടുത്തിന്. അപ്പോൾ കുറേ വിഷമത്തോടു കൂടി തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ന്യൂ ഇയറായിട്ട് വലിയ സന്തോഷമൊന്നും അങ്ങനെ ഇല്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, എൻ്റെ അമ്മേടെ ആ ഒരു സങ്കടം കഴിഞ്ഞ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് ഏറ്റവും വലിയൊരു നഷ്ടം അതുള്ളത്. അപ്പോൾ അത് മക്കൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതേ ഉള്ളൂ. ഭയങ്കര വിഷമമാണ് നമുക്ക്. അത്രയായിട്ടും അമ്മ പോയിട്ട്. അപ്പം അരി ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ നേരമെല്ലാം ഇങ്ങനെ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അത് ഊറ്റിയെടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് തിളച്ച വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഞാൻ ഉണക്ക നാരങ്ങയില്ലേ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് അതിന് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളച്ച വെള്ളം ഒഴിച്ച് ഒഴിച്ചതിന് ശേഷം ഇളക്കി കൊടുത്തിട്ട് ഉപ്പെല്ലാം ഉണ്ടോയെന്ന് നോക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കണം. അപ്പോൾ അത് വേവുമ്പോഴത്തേക്കും ഇവിടെ ചിക്കൻ പൊരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ചിക്കനേ വാങ്ങിയിട്ടുള്ളൂ, എന്നാലും അതിനോട് കുറച്ച് നല്ല കഷ്ണം നോക്കി പൊരിക്കുകയും ചെയ്തിട്ട് കുറച്ച് കറിയും ആക്കി. അപ്പോൾ ഈ ചോറിന് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ, വെള്ളം വറ്റിയോ കരിഞ്ഞോ എന്നെല്ലാം പേടിയാണ്. ആദ്യമായിട്ട് ഉണ്ടാക്കുകയെന്ന് ഞാൻ. അപ്പോൾ അതന്നെ യൂട്യൂബിലൊക്കെ ഞാനിങ്ങനെ ഉണ്ടാക്കുകയെന്ന്. അതിലേക്ക് ഈ മുളകില്ലേ മുഴുവൻ ഇങ്ങനെ മുറിക്കാണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആദ്യം അത് കുറച്ച് വെള്ളം വറ്റിയതിന് ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കുക.
കുറച്ചും കൂടി ഇങ്ങനെ വെള്ളം വെച്ച് കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അടുപ്പിൽ നിന്ന് ആ മറ്റേ ഒരു കനലെടുത്തിട്ട് ഞാൻ അതിൽ എണ്ണയിൽ ഒഴിച്ചിട്ടില്ലേ ഇതുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പുക ഇങ്ങനെ ആക്കിയില്ലേ, അപ്പോൾ ഇതാക്കിയിട്ട് അതും നല്ലതായി വന്നിട്ടുണ്ട്. ഒന്നും ഒന്നും അപാകത സംഭവിച്ചിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതാ അത് എടുത്ത് മാറ്റിയിട്ട് അതിന് ശേഷമാണ് നമ്മളിങ്ങനെ ഹോട്ടലിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു അതേ മണലും വന്നത്. നല്ല അടിപൊളിയായിട്ട് വന്നിന് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എല്ലാവർക്കും വിളമ്പി കൊടുക്കട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നാളെ നല്ല വിശേഷമായിട്ട് കാണുന്നത് വരെ ബൈ. കറിയെല്ലാം കണ്ട നല്ല ചോന്ന കറിയാണ് കേട്ടോ. നല്ല വറുത്തരച്ച കറി തന്നെയാണ്. പൊരിച്ച ചിക്കനും എല്ലാം കൂട്ടിയിട്ട് നമ്മൾ കഴിക്കട്ടെ. നിങ്ങളെല്ലാവരും ചോറുണ്ടോ? അപ്പോൾ ഒന്നും കൂടി എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.